ഒരിക്കലും പിരിയില്ലെന്നുറപ്പിച്ച് പ്രണയിച്ച് വിവാഹിതരായവരായിരുന്നു UK മലയാളികളും കോട്ടയം സ്വദേശികളുമായ അനിൽ സോണിയ ദമ്പതികൾ. എന്നാൽ സോണിയ സാറയുടെ അവിചാരിതമായ മരണം ഭർത്താവ് അനിലിന്റെ മനസ്സ് അപ്പാട് തകർത്തു. താൻ ഭാര്യ സോണിയയുടെ അടുത്തേക്ക് പോകുകയാണെന്നും മക്കളെ നോക്കണമെന്നും വ്യക്തമാക്കിയുള്ള സന്ദേശം സുഹൃത്തുക്കൾക്ക് അയച്ച ശേഷമായിരുന്നു അനിൽ ജീവനൊടുക്കിയത്. അനാഥരായതാകട്ടെ 14 വയസ്സുകാരി ലിയയും 9 വയസ്സുകാരൻ ലൂയിസും. ഇനിയും ഈ ദുരന്തത്തിന്റെ നടുക്കം മാറിയിട്ടില്ല സോണിയയുടെയും അനിൽ ചെറിയാന്റെയും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും. UKയിലെ സ്കൂൾ അവധി പ്രമാണിച്ച് 21 ദിവസത്തേക്ക് നാട്ടിൽ പോയി UKയിൽ തിരികെ എത്തിയ വോർസൈറ്റ് ഷെയറിലെ റെഡിച്ചിൽ കുടുംബമായി താമസിക്കുന്ന സോണിയ സാറ ഐപ്പ്, ഭർത്താവ് അനിൽ ചെറിയാൻ എന്നിവർ ഞായർ, ചൊവ്വ ദിവസങ്ങളിലാണ് മരിച്ചത്. ഞായറാഴ്ച എയർപോർട്ടിൽ നിന്നും എത്തി ഒരു മണിക്കൂറിന് ശേഷം രാവിലെ 11-ന് കുഴഞ്ഞു വീണ് മരിച്ച സോണിയയുടെ വേർപാട് താങ്ങാനാകാതെയാണ് ഭർത്താവ് അനിൽ ചൊവ്വാഴ്ച ജീവനൊടുക്കിയത്. 12 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് 15 വർഷങ്ങൾക്ക് മുൻപ് ഇരുവരും വിവാഹിതരായത്. ഇവരുടെ അകാല വേർപാടോടെ മക്കളായ ലിയ, ലൂയിസ് എന്നിവരാണ് അനാഥരായത്. മരണവിവരം അറിഞ്ഞു റെഡിച്ചിലെത്തിയ സോണിയയുടെ UKയിലുള്ള ബന്ധുവിന്റെ സംരക്ഷണയിലാണ് സോഷ്യൽ കെയർ അധികൃതരുടെ നിർദ്ദേശപ്രകാരം ഇവരുടെ മക്കളിപ്പോൾ. അലക്സാണ്ട്ര NHS ആശുപത്രിയിലെ നഴ്സായിരുന്ന സോണിയ കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിൽ അവധിക്കെത്തി മൂന്നാം ദിവസം ഇടത് കാലിന്റെ സർജറിക്ക് വിധേയയായിരുന്നു. ഭാര്യയുടെ ആകസ്മിക വേർപാടിൽ അനിലിനെ ആശ്വസിപ്പിക്കാൻ റെഡിച്ചിലെത്തിയ മലയാളി സമൂഹം ഏറെ പ്രയാസപ്പെട്ടിരുന്നു. ധാരാളം സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിച്ചിരുന്ന അനിലിന്റെ അടുത്തേക്ക് നിരവധി പേരാണ് ആശ്വാസവാക്കുകളുമായി എത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇതിനിടയിൽ അനിൽ ജീവൻ വെടിയുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇവരുടെ താമസ സ്ഥലത്തിന് അടുത്തുള്ള ആളൊഴിഞ്ഞ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിലാണ് അനിലിനെ കണ്ടെത്തിയത്. പുലർച്ചെയോടെ മക്കൾ ഇരുവരും ഉറങ്ങവേ വീടിന് പുറത്തു പോയ ശേഷമാകാം അനിൽ ആത്മഹത്യ ചെയ്തതെന്നാണ് പ്രാഥമിക നിഗമനം. താൻ ഭാര്യ സോണിയുടെ അടുത്തേക്ക് പോകുകയാണെന്നും മക്കളെ നോക്കണമെന്നും വ്യക്തമാക്കിയുള്ള സന്ദേശവും ഇദ്ദേഹം സുഹൃത്തുക്കൾക്ക് അയച്ചിരുന്നു. ഇത് കണ്ട സുഹൃത്തുക്കളും അയൽവാസികളും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം വീടിന് പിറകുവശത്തുള്ള ആളൊഴിഞ്ഞ പറമ്പിൽ കണ്ടെത്തിയത്. 2.5 വർഷം മുൻപാണ് സോണിയയും കുടുംബവും UKയിലെത്തിയത്. UKയിൽ എത്തുന്നതിന് മുൻപ് കോട്ടയം മന്ദിരം ഹോസ്പിറ്റലിന്റെ നഴ്സിംഗ് കോളേജിൽ ട്യൂട്ടറായി ജോലി ചെയ്യുകയായിരുന്നു സോണിയ സാറ. വിവിധ സ്വകാര്യ മോട്ടോർ വാഹന ഡീലർഷിപ്പ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തു വരികയായിരുന്നു ഭർത്താവായ അനിൽ. മികച്ച ജീവിതം സ്വപ്നം കണ്ട് ഏറെ പരിശ്രമങ്ങൾക്കൊടുവിലാണ് ഇരുവരും UKയിലേക്ക് എത്തിയത്. എന്നാൽ അതോടൊടുവിൽ ഇത്തരത്തിലൊരു വലിയ ദുരന്തത്തിൽ അവസാനിച്ചതിന്റെ ഞെട്ടലിലാണ് UKയിലെയും നാട്ടിലെയും ഇരുവരുടെയും ബന്ധുക്കളും സുഹൃത്തുക്കളും. കോട്ടയം പനച്ചിക്കാട് ചോഴിയക്കാട് വലിയ പറമ്പിൽ ചെറിയാൻ ഔസേഫ് ലില്ലി ദമ്പതികളുടെ രണ്ടാമത്തെ മകനാണ് അനിൽ. ഷെനിൽ, ജോജോ എന്നിവരാണ് സഹോദരങ്ങൾ. കോട്ടയം ചിങ്ങവനം പാക്കിൽ കളമ്പുകാട്ട് വീട്ടിൽ KA Ipe Sally ദമ്പതികളുടെ മൂത്ത മകളാണ് സോണിയ. സോജിൻ, പരേതനായ ജൂണിയ എന്നിവരാണ് സഹോദരങ്ങൾ. സംസ്കാരം പള്ളം സെന്റ് ജോൺസ് ബാപ്റ്റിസ്റ്റ് CSI ചർച്ചിൽ വെച്ചാണ് നടന്നത്.
അനിലും സോണിയയും ബർമിംഗ്ഹാം ഹോളി ട്രിനിറ്റി CSIയിലെ അംഗങ്ങളായിരുന്നു. ഏറ്റവും അടുത്ത രണ്ട് സുഹൃത്തുക്കളുടെ പ്രതീക്ഷിക്കാതെയുള്ള വിയോഗത്തിന്റെ വേദനയിലാണ് ഏറ്റുമാനൂർ സ്വദേശി സുനിൽകുമാറും കുടുംബവും, ഒപ്പം റെഡിച്ചിലെ മലയാളി സമൂഹവും. ഭാര്യ കുഴഞ്ഞു വീണ് മരിച്ചതിന് പിന്നാലെ ആത്മഹത്യ ചെയ്ത അനിൽ ചെറിയാന്റെ മൃതദേഹം തൂങ്ങി മരിച്ച നിലയിൽ ആദ്യം കണ്ട വ്യക്തിയായിരുന്നു സുഹൃത്തായ സുനിൽകുമാർ. അതിന്റെ ഞെട്ടൽ ഇപ്പോഴും അദ്ദേഹത്തിന് വിട്ടുമാറിയിട്ടില്ല. ഒന്നിനെക്കുറിച്ചും ആശങ്കപ്പെടേണ്ടെന്നും വിസയുടെ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം ശരിയാക്കാമെന്നും ഉറപ്പു നൽകിയിട്ടും അവൻ കുഞ്ഞുങ്ങളെപ്പോലെ ഓർക്കാതെ എന്തിനിത് ചെയ്തെന്നറിയില്ല. നാട്ടിൽ കോട്ടയത്ത് സ്വകാര്യ സ്ഥാപനത്തിൽ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നപ്പോൾ മുതലുള്ള സൗഹൃദമാണ് ഇരുവരുടേതും. അനിൽ UKയിലെത്തിയതിന് പിന്നാലെ അതേ സ്ഥലത്തേക്ക് തന്നെ സുനിലും വരികയായിരുന്നു. നാട്ടിൽ നിന്നെത്തി മണിക്കൂറുകൾ പിന്നിടും മുമ്പാണ് മുറിയിൽ കുഴഞ്ഞു വീണ് നഴ്സ് സോണിയ സാറായിപ്പ് മരിക്കുന്നത്. പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചെങ്കിലും കടുത്ത ആശങ്കയിലും വിഷമത്തിലുമായിരുന്നു അനിൽ. സുഹൃത്തുക്കളെല്ലാവരും ഈ ദിവസങ്ങളിലെല്ലാം വീട്ടിലുണ്ട്. ബന്ധുക്കൾ വന്നതുകൊണ്ട് മാത്രമാണ് അന്ന് രാത്രി അദ്ദേഹത്തെ വിട്ട് സുഹൃത്തുക്കൾ സ്വന്തം വീടുകളിലേക്ക് പോയത്. അനിലിന്റെ കൂടെ ഒരാളെ കിടത്തുന്നതിനും ഏർപ്പാടാക്കിയിരുന്നു. 9 പേർ വീട്ടിലുള്ളപ്പോൾ അവരുടെ എല്ലാം കണ്ണു വെട്ടിച്ചാണ് അദ്ദേഹം പുലർച്ചെ എപ്പോഴോ വീടിന് പുറകിലുള്ള കാട്ടിലേക്ക് പോയത്. 3 നിലകളുള്ള വീടിന്റെ ഏറ്റവും മുകളിലത്തെ മുറിയിലാണ് അനിൽ ഉറങ്ങിയിരുന്നത്. ഇതേ സ്ഥലത്ത് വെച്ചായിരുന്നു ഭാര്യ സോണിയയും മരിച്ചത്. രാത്രിയിൽ സംസാരിക്കുമ്പോഴെല്ലാം കടുത്ത നിരാശയിലായിരുന്നു അനിലിന്റെ സംസാരം. മുന്നോട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ വല്ലാതെ ആശങ്കപ്പെടുത്തിയിരുന്നു. ഡിപ്പെൻഡന്റ് വിസയിലായിരുന്നതിനാൽ നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുമെന്നതും ബാധ്യതകളുമെല്ലാം അദ്ദേഹത്തെ അലട്ടിയിരുന്നു. ഞാൻ അവളുടെ കൂടെ പോകുന്നതാണ് നല്ലതെന്ന സംസാരവും ഇടയ്ക്കിടെ ഉണ്ടായി. ഈ സമയത്തെല്ലാം ഒപ്പമുണ്ടായിരുന്നവർ ആശ്വാസവാക്കുകൾ നൽകിയെങ്കിലും അതെല്ലാം അദ്ദേഹം അവഗണിക്കുന്നുണ്ടായിരുന്നു. മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ അതിനും ഇവിടെ സംസ്കരിക്കണമെങ്കിൽ അതിനും വേണ്ടതെല്ലാം ചെയ്യാമെന്ന് മലയാളി അസോസിയേഷൻ ഭാരവാഹികളും വ്യക്തമാക്കിയതാണ്. ബാധ്യതകൾ പരിഹരിക്കുന്നതിന് സഹായിക്കാമെന്നറിയിച്ചെങ്കിലും എല്ലാം അവഗണിച്ചായിരുന്നു അനിലിന്റെ ഈയൊരു തീരുമാനം. ഭാര്യ സോണിയ ഉപയോഗിച്ചിരുന്ന ഐഫോണുമായി പോയിരുന്നു എന്നതിനാൽ അത് ട്രാക്ക് ചെയ്ത് കണ്ടുപിടിക്കാനും ശ്രമമുണ്ടായി. വീടിന് പിന്നിലുള്ള കാട് പിടിച്ച സ്ഥലത്തുണ്ടാകാനുള്ള സാധ്യത പരിഗണിച്ച് ചിലർക്കൊപ്പം താൻ കാട്ടിലേക്ക് പോയെങ്കിലും തിരികെ വീട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നു. വീണ്ടും കാട്ടിലേക്ക് പോകുമ്പോൾ ഫോൺ നിലത്ത് വീണ് കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തൊട്ടടുത്തുള്ള മരത്തിൽ അനിൽ തൂങ്ങി നിൽക്കുന്നതാണ് പിന്നെ കണ്ടതെന്നാണ് സുഹൃത്തുക്കൾ പറഞ്ഞത്. സ്വന്തം മക്കളെ ഓർത്തെങ്കിലും അനിൽ ഇത് ചെയ്യാൻ പാടില്ലെന്നായിരുന്നു നവമാധ്യമങ്ങളിൽ ഒരു വിഭാഗം കമന്റ് ചെയ്യുന്നത്. അതേസമയം അത്രയേറെ സ്നേഹിച്ചിരുന്ന ഭാര്യയുടെ മരണത്തിൽ ആ പാവം തകർന്നു പോയിട്ടുണ്ടാകുമെന്നാണ് മറ്റൊരു കൂട്ടർ പറയുന്നത്.